വാർത്തയിലേക്ക്. ഓണത്തിന് കാഴ്ച കുലകളൊരുക്കി നേന്ത്രവാഴ കർഷകർ. പാലക്കാട്ടെ കർഷകർക്ക് പുറമെ സമൃദ്ധിയുടെ പര്യായമായി ഓണത്തെ വരങ്ങേ വരവേറ്റ് ചെങ്ങോലിക്കോടൻ നേന്ത്ര കൃഷി വിളവെടുപ്പ്. വരും ദിനങ്ങളിൽ വില ഉയരുമെന്ന പ്രതീക്ഷയിൽ കർഷകർ.
ഓണത്തിന് കാഴ്ചക്കുലകളായാണ് പ്രധാനമായും ചെങ്ങാലിക്കോടൻ നേന്ത്രക്കായകൾ വിപണിയിലുള്ളത്. നേന്ത്രവാഴകളിൽ തൃശൂർ ജില്ലക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ് ചെങ്ങാലിക്കോടൻ. തൃശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷി സജീവമാണ്. ആനക്കൊമ്പുകളോട് സാദൃശ്യമുള്ളതാണ് ചെങ്ങാലിക്കോടൻ നേന്ത്രപ്പഴങ്ങൾ. മറ്റ് നേന്ത്ര ഇനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മധുരം കൂടുതലാണ് ഇതിന്. മൂപ്പെത്തിയ ചെങ്ങാലിക്കോടൻ കുലകൾക്ക് തവിട്ട് കരകളോടുകൂടിയ സ്വർണ്ണ നിറമാണ്. പഴത്തൊലിക്ക് കട്ടി കുറവാണ്. മച്ചാട് മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വടക്കഞ്ചേരി പുഴയുടെ ചെങ്ങഴി ഭാഗത്തെ തീരത്തിലാണ് ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴയുടെ ഉത്ഭവം എന്നും ചെങ്ങഴിക്കോടൻ എന്നത് ചെങ്ങാലിക്കോടനായി രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു എന്നുമാണ് വിശ്വാസം. ഓണത്തിന്റെ പശ്ചാത്തലത്തിൽ തൃശൂർ തലപ്പള്ളി താലൂക്കിലെ എളനാട്ടിലും ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷിയുടെ വിളവെടുപ്പ് നടന്നുവരികയാണ്. ഇടനിലക്കാരില്ലാതെ നേരിട്ട് കുന്നംകുളം മാർക്കറ്റിലാണ് ഇവിടെയുള്ള കർഷകർ നേന്ത്രക്കുലകൾ എത്തിക്കുന്നത്. പഴയന്നൂർ പഞ്ചായത്ത് എളനാട് പതിനൊന്നാം വാർഡ് അമ്പക്കാട് തോപ്പിൽ ശശികുമാർ എന്ന കർഷകൻ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികമായി ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷിയുമായി മുന്നേറുകയാണ്. ഒന്നര ഏക്കറോളം ഉള്ള തോട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ് നേന്ത്രവാഴകളാണ് നട്ടിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കുറച്ച് കുലകൾ നേരത്തെ വെട്ടിയിരുന്നു എങ്കിലും ബാക്കിയുള്ളത് ഓണമാർക്കറ്റിനനുസരിച്ച ഓർഡർ പ്രകാരം വെട്ടിക്കയറ്റി വിടുകയാണ് അദ്ദേഹം. തന്റെ കൃഷി സമ്പ്രദായങ്ങളെക്കുറിച്ചും മറ്റും ശശികുമാർ തോപ്പിൽ വിശദമാക്കുന്നു. ജൈവവളം ഉപയോഗിച്ചാണ് ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷി ചെയ്തു വരുന്നതെന്ന് കർഷകർ പറഞ്ഞു.
ഞാനൊരു എഴുന്നൂറ് വാഴ ചെയ്തിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ഈ വാഴ സംബന്ധിച്ച് ചെങ്ങാലിക്കോടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് മറ്റു വാഴകളിൽ വെച്ച് അസുഖങ്ങൾ കൂടുതലുള്ളൊരു വാഴയാണ്. ശ്രദ്ധാപൂർവമായ നോട്ടമുണ്ടെങ്കിൽ അതിനകത്ത് അത് അസുഖം കണ്ടുപിടിക്കാനും അതിന് വളം ചെയ്യാനും മരുന്നടിക്കാനും ഒക്കെ വളം കൂടുതലായാലും ഇതിന് അസുഖങ്ങൾ വരും, വെള്ളക്കൂമ്പ എന്നുള്ള രീതിയിൽ വരും. ഇപ്രാവശ്യത്തെ രീതിയിൽ ഈ കാലവർഷത്തിൻ്റെ കൂടുതൽ മഴ കൃഷിയെ ബാധിച്ചിട്ടുണ്ട്, കായുടെ വലിപ്പത്തിലത് ബാധിച്ചിട്ടുണ്ട്. പിന്നെ വേനലിൽ കടുത്ത ചൂടിൽ ഉണ്ടായത് കാരണം കൊണ്ട് അത് ഉൽപ്പാദനത്തെയും ബാധിച്ചിട്ടുണ്ട്. എന്നാലും വില ഇങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകുന്നു. മാർക്കറ്റ് ഞങ്ങൾ ഇവിടെയില്ല, കുന്നംകുളത്താണ് കൊണ്ടു കൊടുക്കുന്നത്. ഞങ്ങളെ ഒരുമിച്ചാണ് വെട്ടി കായ വെട്ടി രണ്ടാൾ കൂടിയിട്ട് ശശി തന്നെയാണ് ലോഡ് ചെയ്യണത്. അങ്ങനെ കൊണ്ടുപോയിട്ട് വണ്ടി വാടകയ്ക്ക് വിളിച്ച് കുന്നംകുളം മാർക്കറ്റിലാണ് ഇത് വിതരണം നടത്തുന്നത്.
ഒരു വാഴയ്ക്ക് അറുന്നൂറ് രൂപ ചെലവ് വരുന്നുണ്ട്. വളരെ ശ്രദ്ധയോടെയുള്ള പരിചരണമാണ് നേന്ത്രവാഴക്കുലയെ മികവുറ്റതാക്കുന്നത് എന്ന് സി പി രാജൻ എന്ന കർഷകനും വ്യക്തമാക്കി. വാഴ കുലച്ച് മുപ്പത് ദിവസങ്ങൾക്കുള്ളിൽ ഉണങ്ങിയ വാഴയിലകളും ചാക്കുകളും ഉപയോഗിച്ച കുല പൊതിയുന്നു. പക്ഷികൾ നശിപ്പിക്കാതിരിക്കുവാനും കുലയ്ക്ക് നിറം ലഭിക്കുന്നതിനും നല്ല തുടമുള്ള കുലകൾ ലഭിക്കുന്നതിനുമായാണ് പൊതിയുന്നതെന്ന് കർഷകർ പറഞ്ഞു. പത്ത് പത്തര മാസം മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള സമയങ്ങളിൽ ഈ കുലകൾ വിളവെടുക്കാൻ പാകമാകുന്നു. എളനാട്ടിലെ പരമ്പരാഗത കർഷകനായ ടി രാംകുമാർ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷിയുടെ സാധ്യതകളും പ്രതികൂല അവസ്ഥകളും വിവരിക്കുന്നു. ഇപ്പോൾ ഈ കർഷകർക്ക് ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന ചെങ്ങാലിക്കോടൻ നേന്ത്രക്കായ് വിറ്റഴിക്കപ്പെടുമ്പോൾ വിപണിയിൽ നിന്നും ലഭിക്കുന്ന തുക മതിയാകുന്നില്ല.
ഓണത്തിന്റെ വരും ദിനങ്ങളിൽ തങ്ങളുടെ കായ്കൾക്ക് മികച്ച വില ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ നിലകൊള്ളുന്നത്. U T V news, Palakkad.